ിൽ ജോലി ചെയ്യുന്നവരാണ് ഈ മഹല്ലുകളിൽ രണ്ടു തരം മല്ലുകൾ ഉണ്ട് ഒന്ന് നൂറ് ശതമാനവും നമ്മുടെ ആശയവും നമ്മുടെ പദ്ധതികളും എല്ലാം പറയാൻ പറ്റിയ മഹല്ലത്തുകൾ ഉണ്ട് അവിടെ അങ്ങനെ പറയാം ചില മഹല്ലത്ത് അങ്ങനെ പറയാൻ പറ്റാത്ത തരങ്ങളുണ്ട് എന്നാൽ അവിടെയും കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നോ നിങ്ങൾ സുബഹി നിസ്കരിച്ച ഉടനെ ഒരു മല്യമാണെങ്കിൽ പോലും നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമയം മാത്രം എടുക്കുന്നതിന് പകരം സുബഹി നിസ്കരിച്ച ഉടനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുക ഈ ക്ലാസിലേക്ക് ആളുകളെ ക്ഷണിക്കുക രണ്ട് മൂന്ന് നാല് അഞ്ച് കൂടി കൂടി വരും വരുമ്പോൾ ആദ്യമായി നിങ്ങൾ മർക്കസിന്റെ വിഷയം പറയേണ്ടതില്ല അല്ലെങ്കിൽ എസ് വിഷയം പറയേണ്ടതില്ല യസ് കാര്യം പറയേണ്ടതില്ല ഇതൊന്നും പറയാതെ വളരെ ഹിക്മത്തോടുകൂടി നിങ്ങൾ ദർസ് നടത്തുക ക്ലാസ് എടുത്തു കൊടുക്കുക അങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുമ്പോ ഇതൊരു എഹലാത്തുള്ള ക്ലാസ് ഞങ്ങളോട് ഇദ്ദേഹം ഒരു ക്ലാസും ചോദിക്കുന്നില്ല ഞങ്ങൾ കൊടുക്കുന്ന ശമ്പളത്തിൽ പെട്ടതല്ല ഈ ക്ലാസ് ഇദ്ദേഹം ആത്മാർത്ഥമായി എടുക്കുകയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ ആളുകൾ കൂടിക്കൂടി വരികയും വന്നവർ തന്നെ നമ്മുടെ പദ്ധതിയും നമ്മുടെ സംസ്കാരവും ശരിയാണെന്ന് സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്നോട് മറുപടി പറയേണ്ടതില്ല നിങ്ങൾ ചിന്തിക്കൂ ഈ ഇരിക്കുന്ന നിങ്ങളിൽ നിന്ന് എത്ര പേർ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നവർ ഉണ്ട് ഞാനാളെ കിട്ടിയാൽ അന്ന് കൊണ്ടെടുക്കണം മെനിലും മുത്താലിന് നിങ്ങളെ കിട്ടുവരത്താതെന്ന് മെസ്സിലും മുത്താലും നിങ്ങളെയും വന്നിട്ട് ഒരു കൂട്ടാരെ പറക്കണ്ടോട്ട് മുത്താലുവിനെ കൊണ്ടുവന്ന് അവർക്ക് ദനസ് കൊടുക്കുക ഇപ്പൊ മർക്കസിലും എല്ലാം ശരിയായി ചെന്ന് വയസ്സന്മാറി മാസിലൊല്ലം ഒരു പ്രഖ്യാപിച്ചു ഒരു കൊല്ലം മുഴുവൻ ക്ലാസ്സിൽ വരുന്നവർക്ക് നറുക്കിട്ട് ഒരാളെ എൺപത് നോക്കുമെന്ന് പറഞ്ഞു സുഹാറവ ഇപ്പോൾ ആ രാവിലത്തെ ക്ലാസ്സിൽ അഞ്ഞൂറ് മുതൽ എണ്ണൂറിൽ വരെ ആളുകൾ എല്ലാ ക്ലാസിലും പങ്കെടുക്കുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു சனம் எல்லா கலாசிலும் வரலும் இன்ஷா ஒரு குட்டி கபாலத்தில் எந்த எல்லா கிளாஸிலும் வரலுக்கு ஒரு குட்டி ஒரு கபாலத்தில் நீங்கள் கிட்டு நீங்கள் கொடுக்கணும் ല്ല ഓരോട് പൈസ കൂട്ട് വരാനോ അല്ല ഒരു പതിനെട്ടായിരം മുറിക്കുക ഞമ്മള് പല തുകൾ ഉണ്ടാക്കിയിട്ട് ഇയാളെ പേരില് മർക്കസിൽ മുതൽ മുക്ക മർക്കസിൽ ഒരു കുട്ടിന്റെ കഫാലത്തുമായി ഇയാളെ വകയായിട്ടാണ് തരുന്നതെന്ന് ഇയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്ത് ഞാനല്ലാ ക്ലാസ്സും വരികയും ചെയ്യും അടുത്ത വല്ല ആരും അറിയാം ഉസ്താതെ ഉസ്താദിന് ബുദ്ധിമുട്ടെന്ന് ഞാൻ തന്നെ കൊടുത്തോളാം ിട്ട് അയാളെ കഫാലത്ത് അയാൾ തുടരും മറ്റൊന്ന് ഞാൻ ചോദിക്കും അതൊന്നുമില്ലാണ്ട് ഒരു കുട്ടിന്റെ കഫാലത്ത് ഒരു കൊല്ലത്തേക്ക് എടുക്കാൻ കഴിയാത്ത സക്കാത്തി ആരാള് അരവിസക്കാത്തിന് പോലത്തെ രണ്ടും മൂന്നും മണലും എടുക്കാം അത് നിങ്ങൾ ക്യാസാക്കണ്ട അതുപോലെ പത്ത പ്രിയും എടുക്കാം അങ്ങനെ വാതിൽ മൂന്നുകൾക്ക് വാത പൊഴാത്തിൽ മൂന്നുകൾക്കൊക്കെ രണ്ടും മൂന്നോ കേൾക്കാം അതൊന്നും നിങ്ങൾ ഒരു കുട്ടിക്ക് പതിനെട്ടായിരം മുറുപ്പില ഒരു കൊല്ലത്തിൽ എന്റെ മത ഒരു കഫാലത്ത് എടുപ്പിക്കണം ഞാൻ എടുക്കണം അല്ലെങ്കിൽ മറ്റൊരാൾ കൊണ്ട് എടുപ്പിക്കണം എന്ന് ഒരു സഖാത്തി കരുതുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് എത്ര കഫാലത്ത് ഒരു കൊല്ലം ഈ കഫാലത്തൊന്നും കിട്ടാണ്ട് ഇവിടെ സ്ഥാപനം നടത്താൻ പറ്റൂല എന്നുള്ളത് പുറത്തുനിന്ന് ശരിക്കും അറിയാലോ അല്ലെ എല്ലാ തരത്തിലും അറിയാം മരപ്പനങ്ങാടി അറിയാം എല്ലാ തരത്തിലും സ്ഥാപനങ്ങളുണ്ട് അപ്പൊ സ്ഥാപനങ്ങൾക്ക് ജനങ്ങളുടെ സഹ കിട്ടാതെ പറ്റുകയില്ലെന്ന് എല്ലാവർക്കും അറിയാം അപ്പോ ഒരു സഖാഫി എന്ന നിലക്ക് എന്റെ വകയായി ഏറ്റവും ഒരിഞ്ഞത് ഒരു വ്യക്തിയുടെ കഫാലത്ത് ഞാൻ എടുപ്പിക്കണം ഒരു കൊല്ലത്തിലാണ് ഒരു കൊല്ലത്തിൽ പതിനെട്ടായിരം മുറിപ്പിക കൊടുക്കുന്ന ഒരാളെ ഞാൻ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്ന പക്ഷം സാധിക്കാത്ത ഒരൊറ്റക്കുട്ടിയും ഇല്ല എന്നാൽ ഇവിടെ എത്ര പേർ അങ്ങനെ കഫാലത്ത് ഉണ്ടാക്കി കൊടുക്കാത്തവർ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി അപ്പോ നമ്മുടെ കർത്തവ്യം അതാണ് സ്ഥാപനത്തോടുള്ള കടമ അതാണ് അതുപോലെ നമ്മുടെ സംഘടനയോടുള്ള കടമ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ മടിക്കുന്നവരൊക്കെ ഉണ്ടാവും അവരെ പെട്ടെന്ന് നിങ്ങൾ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളും നമ്മളുമായി ബന്ധമുള്ളൂ എന്ന് പറയാൻ പറ്റില്ല അവർ ശുഭ അവരാണ് നേതൃത്വം ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് ഒരാളെ പേര് പറഞ്ഞത് ബാക്കി നീക്കമില്ലാന്ന് തന്നെ ആരെ പേര് അറിഞ്ഞുകൊണ്ട് നിങ്ങളില്ലാന്ന് ആ വിഭവ സമാഹാരം അത് നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടുകൂടി പ്രണികളെ കാത്തിരിക്കുക ഞാനിപ്പഞ്ഞോളൂ ഞാൻ ഇല്ലാതെ കഥ പറഞ്ഞോളൂ തരാൻ വേണ്ടി അവര് കാത്തിരിക്കുക നമ്മൾ ചോദിക്കണമെന്ന് താമസിക്കുന്നത് അവിടെ നിങ്ങളൊക്കെ ചോദിച്ച് അത് മനസ്സിലാക്കി അത് സംഭരിച്ച് കൊണ്ട് തരണം നമുക്ക് പഠിപ്പിക്കാൻ ശമ്പളം കൊടുക്കാൻ ഇതൊക്കെ താപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം അള്ളാഹു സ്മഹാനുഹവും ഒക്കാര തോത് നൽകുമാറാകട്ടെ മർത്തത്തിനെ സംബന്ധിച്ചുള്ളവരെ നമുക്ക് പിന്നീട് പറയാം പറയാം ിൽ ഒന്ന് കൊടുത്ത നെയ്യപ്പൊ രണ്ടു കൊണുണ്ട് പലഹാരം അതും കൊടുത്ത ഞങ്ങളെ സാന്തനത്തിന്റെ വളണ്ടിരുന്ന ഉപ്പായിട്ട് നേരത്തെ തന്നെ ഞങ്ങൾക്കുണ്ട് അവരും മെഡിക്കൽ കോളേജിൽ സേവനം ചെയ്യുന്നു മെഡിക്കൽ കോളേജിൽ ഞമ്മളെ ഒരു ഡോക്ടറുണ്ട് ആ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നമ്മളെ ഡോക്ടറുണ്ട് ഷാഹുൽ ഇപ്പൊ ചാർജ് എടുത്തതാ ഞങ്ങളെന്തും കിട്ടുന്നതാണ് അല്ല എന്തേലും കിട്ടും ഏത് പ്രവർത്തനത്തിനും കിട്ടും പത്ത് ഡോക്ടർമാരെ ആ ഒറ്റ നമ്മളെ ആളാക്കിയിട്ടുണ്ട് ഇപ്പൊ കഴിഞ്ഞ മെഡിക്കൽ കോളേജിൽ ഡോക്ടറുണ്ട്